ആ, കല്യാണമൊക്കെ കഴിഞ്ഞ് വന്നാ? എങ്ങനെയുണ്ടായി കല്യാണം? കല്യാണമൊക്കെ അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ല. ആ, ചെറുക്കൻ എങ്ങനെയുണ്ട്? സുന്ദരനാണാ? ചെറുക്കൻ കുഴപ്പമൊന്നുമില്ല, അവൾക്ക് മാച്ചാണ്. ആ. പിന്നെ വേറൊരു കാര്യമുണ്ട്, മമ്മിയുടെ കൂടെ പഠിച്ച ആ ലീലാമ്മ ആന്റി ഇല്ലേ? ആ. ആന്റി ഉണ്ടായിരുന്നു കല്യാണത്തിന്.
ആഹാ.
എന്റെ പൊന്നോ, അവരൊന്ന് കാണണം. അമ്മയുടെ കൂടെ പഠിച്ചാണെന്ന് പറയില്ല, അമ്മയുടെ പ്രായമാണെന്ന് പറയൂല. എന്തൊരു ലുക്കാണ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ആ ഒരു ഏജ് ലിമിറ്റിലുള്ള ഒരു ചേച്ചി അത്രേ പറയുള്ളൂ. കൂടി വന്ന ഒരു 30 വയസ്സ്, അതിനപ്പുറത്തേക്ക് പറയുകയില്ല. എന്തൊരു സ്ട്രക്ചറാണ്. നല്ല അടിപൊളി ഒരു സാരി ഉടുത്ത് വന്നിട്ടുണ്ടല്ലോ. ഉഫ്. എന്ത് ഭംഗിയാണമ്മ അവരെ കാണാൻ. അവരുടെ മുഖമൊക്കെ ഉണ്ടല്ലോ പള പളാന്ന് തിളങ്ങണ്. എന്തു രസം കാണാൻ. ഓ, ഒന്നും പറയാനില്ല. സത്യത്തിലുണ്ടല്ലോ ഒരു ദേവത ഇറങ്ങി വന്നതുപോലെ അത്ര സുന്ദരി. അമ്മേനേക്കാൾ വാലി കെട്ടാൻ കൊള്ളൂല അവരുടെ. എന്തു സുന്ദരിയാണ്. അമ്മയുടെ പ്രായമൊന്നും ഒട്ടും പറയൂല കണ്ടു കഴിഞ്ഞാ. ഉഫ്, അടിപൊളി ലുക്ക്. എൻ്റെ മനസ്സിൽ പതിഞ്ഞവരുടെ രൂപം. ഇനി ഇവിടെ തന്നെ ഇരുന്നോട്ടെ, ഇവിടെ നിന്ന് ഇനി അനങ്ങരുത്. ഇനി അമ്മ വന്ന് ഈ ഉടുപ്പൊക്കെ അഴിച്ച് മാറ്റി കുളിപ്പിച്ച് കുഞ്ഞുമാവനെ കൊണ്ടുവന്ന് ഇരുത്തണ പോലെ ഇവിടെ ഇരുത്തണമായിരിക്കും. മക്കളവനിവിടെ മാട് കിടന്ന് പണിയെടുക്കണ പോലെ പണിയെടുത്ത് മനുഷ്യന്റെ ആരോഗ്യവും പോയി ജീവിതവും പോയി നശിച്ചിരിക്കണേ. ഇതെന്ത് ഭ്രാന്താ? എടി, നിന്നോടാണ് പറഞ്ഞ പോയി ഉടുപ്പ് മാറാൻ. ആ ഉടുപ്പൊക്കെ മാറാ. ഒരു ചായ ഇട്ട് തന്നമ്മേ. ചൂടെടുത്തിട്ട് പാടില്ലല്ലോ. ഒരു ചായ ഇട്ടതാ. ചായ ചായ 16 വയസ്സുള്ള ലീലാമ്മ വന്നിട്ടുണ്ടായില്ലേ? ലീലാമ്മനോട് പറ ചായ ഉണ്ടാക്കി തരാൻ. ലീലാമ്മ നല്ല മിഴുമിഴാന്ന് തിളങ്ങണ ശരീരമുള്ള മെലിഞ്ഞിരിക്കണ ശരീരമുള്ള ചായ ഉണ്ടാക്കി തരും. അമ്മേനെ ഒന്നിനും കൊള്ളൂലല്ലോ. നിങ്ങൾ വായി. ഇതെന്ത് ഭ്രാന്താടി?
നെവർ മൈൻഡ് ചേച്ചി, ആന്റീനെ പുകഴ്ത്തി പറഞ്ഞതിന്റെ കുശുമ്പാണ്.
ഓ ആടി, അമ്മക്ക് കുശുമ്പാണ്. നീയൊക്കെ ഇനി അതും കൂടി പറഞ്ഞാ മതി. അമ്മ കുശുമ്പിയാണല്ല. ലീലാമാന്റി നല്ലത്, നല്ല സുന്ദരി. അമ്മ കുശുമ്പി. കുശുമ്പി അമ്മേനെ ആണ് കൂടെ കളഞ്ഞേക്കണേ, അങ്ങോട്ട് ഉപേക്ഷിച്ചേക്ക്. നിന്റെ അപ്പം വരുമ്പോ പറയും കുശുമ്പി അമ്മേനെ വേണ്ട, ഞങ്ങൾക്ക് കാണാൻ ഭംഗിയുള്ള ലീലാമാന്റിനെ മതി എന്ന് പറയും. നിന്റെ അപ്പം വരട്ടെ, ഞാനിന്ന് അങ്ങനെ ഞാൻ പറയുന്നത് ശരിയാക്കാട്ടോ നിന്റെയൊക്കെ. നീയൊക്കെ എന്നെ കണ്ടിട്ടുണ്ടാ നല്ല പ്രായത്തില്? നിന്റെയൊക്കെ പ്രായത്തിൽ എന്നെ കാണണമായിരുന്നു. സണ്ണി ലിയോൺ തോറ്റു പോകുമായിരുന്നു. ഇപ്പൊ ഒക്കെ നല്ലതല്ല മോളെ, നല്ലതല്ല.
നീ ആ അലമാരിയിൽ ആൽബം ഇരിപ്പുണ്ടാവും, ഒന്നെടുത്ത് നോക്ക്, അമ്മേനെ കാണാം. അതൊക്കെ ലീലാമാറ്റിയാണ് ഇപ്പൊ സുന്ദരി. നിനക്കൊക്കെ വേണ്ടി നരകിച്ചാടി ഞാനിങ്ങനെ പോയത്. ആരോട് പറയാനാ?